പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ സി ബി ഐ അന്വേഷണത്തിന് സർക്കാർ നീക്കം. ഒരു വർഷം മുൻപുള്ള വിജിലൻസിന്റെ ശുപാർശ പൊടിതട്ടിയെടുത്താണ് സി ബി ഐ അന്വേഷണം നടത്താനുള്ള നീക്കം നടത്തുന്നത്. F S C R A നിയമലംഘനം, വിദേശ ഫണ്ട് കേരളത്തിൽ എത്തിച്ചത് തുടങ്ങിയ കാര്യങ്ങൾ സി ബി ഐ അന്വേഷിക്കട്ടെ എന്ന നിലപാടാണ് സർക്കാരിന്. എന്നാൽ അഴിമതി നിരോധന നിയമപ്രകാരം വി ഡി സതീശനെതിരെ കേസെടുക്കാൻ കഴിയില്ലെന്ന് കാട്ടി കഴിഞ്ഞ വർഷം വിജിലൻസിന് നൽകിയ റിപ്പോർട്ടിന്റെ പകർപ്പും പുറത്തുവന്നു.
തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കുകയാണ് പ്രതിപക്ഷ നേതാവിനെ തന്നെ സർക്കാർ ഉന്നം വെക്കുന്നത്. അതും ഏറെ ആരോപണ പ്രത്യാരോപണങ്ങൾക്ക് കാരണമായ പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ട്. എന്നാൽ പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ട് സി ബി ഐ അന്വേഷണം നടത്താൻ കഴിയില്ലെന്നും ഫണ്ട് സ്വീകരിച്ച മണപ്പാട്ടിൽ ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ട് വേണമെങ്കിൽ അന്വേഷണം നടത്താമെന്നുള്ള ശുപാർശയാണ് വിജിലൻസ് ഡയറക്ടറായിരുന്ന യോഗേഷ് ഗുപ്ത സർക്കാരിന് നൽകിയത്. അത് വേണ്ടെന്ന നിലപാട് മുഖ്യമന്ത്രി സ്വീകരിച്ചു. ഇതിന് തൊട്ട് പിന്നാലെ വന്ന vigilance director Manoj Abraham C B I അന്വേഷണമേ വേണ്ട എന്ന ശുപാർശയാണ് സംസ്ഥാന സർക്കാരിന് രേഖാമൂലം നൽകിയത്. തെരഞ്ഞെടുപ്പിന് രണ്ടോ മൂന്നോ മാസം മാത്രം ബാക്കി നിൽക്കെ യോഗേഷ് ഗുപ്തയുടെ പഴയ ശുപാർശ പൊടിതട്ടിയെടുത്തിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. കേസ് സി ബി ഐ അന്വേഷണത്തിലേക്ക് വിടാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ അഴിമതി നിരോധന നിയമപ്രകാരം വി ഡി സതീശനെതിരെ കേസ് നിലനിൽക്കില്ലെന്ന് കാട്ടി കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ ഡി ഐ ജി കാർത്തിക് നൽകിയ റിപ്പോർട്ട് പുറത്തു വന്നു. സി ബി ഐ അന്വേഷണമാകാമെന്ന വിജിലൻസിന്റെ ശുപാർശയ്ക്ക് ശേഷമാണ് തെളിവില്ലെന്ന വിജിലൻസിന്റെ കണ്ടെത്തൽ കൂടി പുറത്തു വന്നിരിക്കുന്നത്. നിയമസഭാ സമ്മേളനത്തിലേക്ക് വരുമ്പോൾ ഭരണ പ്രതിപക്ഷ പോരിന് വിജിലൻസിന്റെ റിപ്പോർട്ടുകൾ കാരണമാകുമെന്ന് സംശയമില്ല. Media one, Thiruvananthapuram.